അറുപത് ഇനത്തോടത്തോളം ഫ്രൂട്ട് പ്ലാന്റ്സ് നമുക്ക് ഈ തോട്ടത്തിലുണ്ട്. ഇതാണ് ബ്ലാക്ക് സപ്പോട്ട, ആഫ്രിക്കൻ ചെസ്നട്ട് എന്ന് പറയും. ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പിസ്ത പോലെയുള്ളൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇതിന് പറയുന്നത് ബറാബ എന്നാണ് പറയുന്നത്. റൊളീനിയ, ആത്തച്ചക്കയുടെ ഏതാണ്ടൊരു വെറൈറ്റി തന്നെയാണ്. ഇത് മട്ടോവ.
വനങ്ങൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും, എന്നാൽ ഭക്ഷ്യവനം എന്ന് കേട്ടിട്ടുണ്ടോ? ഇങ്ങനെ പലതരം പഴങ്ങളൊക്കെ കഴിച്ച് നടക്കാവുന്നൊരു വനം. അത്തരത്തിലൊരു വനത്തിലെ കാഴ്ചകൾ കാണാം. വാ. നമസ്കാരം.
നമസ്കാരം കേട്ടോ.
എന്തൊക്കെയാ ഭക്ഷ്യവനത്തിലെ, എത്ര ഏക്കറിലെ ഭക്ഷ്യവനം?
ഇതൊരു മൂന്നേക്കർ സ്ഥലമുണ്ട്. ഇത് നമ്മുടെ സ്ഥലം പറയുകയാണെങ്കിൽ കാഞ്ഞൂര് തട്ടാമ്പടി. ഇത് ആലുവ മെയിൻ റോഡാണത്. ഇതിൽ പറയുകയാണെങ്കിൽ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തേക്കണത് കമേഴ്ഷ്യൽ അടിസ്ഥാന വാണിജ്യ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തേക്കുന്നത് റംബൂട്ടാനും ജാതിയുള്ളൂ. ബാക്കിയെല്ലാം പിന്നെ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്. അതൊരു ഒരു അറുപത് ഇനത്തോടത്തോളം ഫ്രൂട്ട് പ്ലാന്റ്സ് നമുക്ക് ഈ തോട്ടത്തിലുണ്ട്. നേരത്തെ എം എൻ സി കമ്പനികളിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത് വിട്ടിട്ട് സ്വന്തം ഒരു കമ്പ്യൂട്ടർ ഡിസ്ട്രിബ്യൂഷൻ എനിക്ക് എറണാകുളത്തുണ്ട്. അതുകൂടാതെ ഇതിനകത്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. പുലാസാൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രൂട്ട് എന്നത് ഫ്രൂട്ടാണ്.
ആ,
അത് ശരിക്കും പറഞ്ഞാൽ റംബൂട്ടാൻ കാറ്റഗറി തന്നെയാണ്. ഇതിന് കുറേയും കൂടി മധുരമായിരിക്കും റംബൂട്ടാനേക്കാളും.
ഇതിൻ്റെയൊക്കെ ഒരു സീസൺ ഏതാ? ഈ റംബൂട്ടാൻ പുലാസൻ
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തവണ വളരെ ലേറ്റാണ്. ഒരു ഒരു ഫെബ്രുവരിയൊക്കെ ആയി കഴിയുമ്പോഴേക്കും റംബൂട്ടാൻ ഒരുമാതിരി നല്ല രീതിയിലുള്ള ഫ്രൂട്ടായി വരുന്നതാണ്. ഈ തവണ ഈ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് ഒത്തിരി ചേഞ്ച് ആ താമസിച്ചിട്ടുണ്ട്.
താമസിക്കുന്നുണ്ടല്ലേ?
ഈ തവണ കായായി വരുന്നുള്ളൂ.
കായായി വരുന്നേ ഉള്ളൂ.
ഇത് ശരിക്കും പറഞ്ഞാൽ സാലഡ് ഓറഞ്ച്. നമ്മൾ ഇത് ചെയ്യാറില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു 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 ഓറഞ്ചിൻ്റെയൊക്കെ ഒരു ഒരു ചെറിയ ടേസ്റ്റും എന്നാൽ കുറച്ച് പുളിപ്പും ഉള്ളൊരു സംഭവമാണത്.
ആ ആ ആ
അടുത്തത് ഇതൊരു ചെറി കാറ്റഗറിയിൽ പെടുന്ന ഒരു സംഭവമാണ്. ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറി. ശരി, ആ ഇത് മിക്കവാറും പഴം ഉണ്ടാവും.
ഇതെപ്പോഴും കായ ഉണ്ടാവും ഇത്?
അതുമേ ഇതിൻ്റെ ഇടയ്ക്കൊരു മരമുണ്ട്. ഇതാണ് ബ്ലാക്ക് സപ്പോട്ട. ഇത് ചാമ്പ സാധാ ചാമ്പയല്ല, നാടൻ ചാമ്പയല്ല, നിറയെ കാച്ചിട്ടുണ്ട്.
നിറയെ കായ്ച്ചിട്ടുണ്ടല്ലേ?
എല്ലാ വർഷവും നന്നായിട്ട് തന്നെ കാവടിക്കാറുണ്ട്. ഇത് അടുത്തൊരു പ്ലാന്റാണ്. ഇത് മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലവരും ആ ഇത് ശരിക്കും പറഞ്ഞാൽ ലാൻഡ്സ്കേപ്പിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ്.
ഇലയ്ക്ക് രണ്ട് കളറാ അല്ലേ?
മിക്കവാറും സ്ഥലങ്ങളിൽ പാർക്കുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ മരം കാണാൻ പറ്റും. പക്ഷേ ഇതുമൊരു ഫ്രൂട്ട് ഉണ്ടാവും. ഏതാണ്ട് ഒരു ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ സൈസിലുള്ള ഫ്രൂട്ടാണ്. ഗ്രീൻ കളറായിരിക്കും ഫ്രൂട്ടിൻ്റെ കളറ്. ഇതിൻ്റെ ഫ്രൂട്ടിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കരിക്കിൻ്റെ ടേസ്റ്റാണ്. അടുത്തത് ആഫ്രിക്കൻ ചെസ്നട്ട് എന്ന് പറയും. ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പിസ്ത പോലെയുള്ളൊരു ഒരു അത് തന്നെ.
റബ്ബറിൻ്റെ ഒക്കെ ഒരു അല്ലേ?
ആ അപ്പോൾ ഇത് ശരിക്കും ഉണങ്ങി, ഉണങ്ങാനല്ല, മൂത്ത് കഴിയുമ്പോൾ അത് പൊട്ടി അതിൻ്റെ ആ സീഡ് നിലത്തേക്ക് വീഴും. മംഗോസ്റ്റിൻ ഒക്കെ ഈ തവണ ഭയങ്കര ഡിലേഡാണ്. ഈ വേനലിൻ്റെ ചൂട് കൊണ്ട് ഈ തവണ എന്താ പറഞ്ഞേ,
കായ ഉണങ്ങുന്നുണ്ടോ?
കായം ഒരു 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 ഉണക്കം തട്ടിയ പോലെയാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫ്രൂട്ടുകളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. ക്യൂൻ ഓഫ് ഫ്രൂട്ട്സ് എന്നാണ് മംഗോസ്റ്റിൻ അറിയപ്പെടുന്നത്. ഒരു ഫ്രൂട്ടും കൂടി പരിചയപ്പെടുത്താം.
ആ, കാടിനകത്താണല്ലേ?
ആ ഇത് റൊളീനിയ, ആത്തച്ചക്കയുടെ ഏതാണ്ടൊരു വെറൈറ്റി തന്നെയാണ്. ഇതൊക്കെ ഇതൊക്കെ ഒരു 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 ഫോർ ഫൈവ് ഇയേഴ്സ് ആയിട്ടുള്ള
ഇതിപ്പോ എത്ര നാളായ മരാണ്? ഇതത് പഴുത്തതാണ്, പഴായതാണ്,
ആ ഏതാണ്ട് പഴുത്ത് ആവുന്നു. ഇത് മട്ടോവ. ഇതും ഒരു ഫ്രൂട്ട് കഴിഞ്ഞ വർഷം മുതൽ ഇതും ഉണ്ടായി തുടങ്ങിയായിരുന്നു. സെവൻ എയ്റ്റ് ഇയേഴ്സൊക്കെ എടുക്കും ഒന്നൊന്ന് ഫ്രൂട്ടായി വരാനായിട്ട്. ഇത് അടുത്തൊരു ഫ്രൂട്ട് ആണ്, ആയി വരുന്നുള്ളൂ.
ആയി വരുന്നല്ലേ?
പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഉണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ ഫ്ലവർ. ഇത് കണ്ടമാനം ഉണ്ടാവും ശരിക്കും പറഞ്ഞാൽ, ഇല കാണാൻ പറ്റാത്ത രീതിയിൽ ഫ്രൂട്ട് ഉണ്ടാവും, സ്റ്റാർ ഫ്രൂട്ട്. അടുത്തൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇതിന് പറയുന്നത് ബറാബ എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ലെമണിൻ്റെ ടേസ്റ്റും പുളിപ്പും മധുരവും കൂടിയിട്ടുള്ള ഒരു ഒരു ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള.
ആ ആ ആ
ഇത് ചെറിയ വിഭാഗത്തിൽ തന്നെ പെട്ട
നല്ല റോസ് കളർ അല്ലേ?
ആ കളർ. പക്ഷേ ഒരു ഒരു മധുരവുമില്ല, ഒരു തരത്തിലുള്ള വികാരം ഇല്ലാന്ന് വേണമെങ്കിൽ പറയാത്ത പറയാം ശരിക്കും പറഞ്ഞാൽ.
ഇല്ല.
ഇത് സാന്തോള്, എന്താ പറയുക, ഒരു മാങ്ങയുടെയൊക്കെ സൈസിൽ എത്തും. നല്ല സ്വീറ്റ് സാന്തോളാണെങ്കിൽ നന്നായിട്ട് കഴിക്കാനായിട്ട് നല്ല ഫ്രൂട്ടാണ്. ഇത് വൈറ്റ് ഞാവൽ. ശരിക്കും പറഞ്ഞാൽ ഇതുമേം പൂവായിട്ടുണ്ട് പൂവായിട്ടുണ്ട്.
ഓ, അതും പൂവായി അല്ലേ?
ഇതാ ഇവിടെ ഉണ്ട്, പൂ കുത്തി വന്നിട്ടുണ്ട്.
ഇത് എന്താ ഇത്
ഇത് പീനട്ട് ബട്ടർ. പീനട്ടും ബട്ടറും കൂടി മിക്സ് ചെയ്താൽ എങ്ങനെയുണ്ടാവും ആ ഒരു ടേസ്റ്റാണ്, വെറൈറ്റി ഇതായിട്ട്.
വെറൈറ്റി കീപ്പ് ചെയ്യാനാ അല്ലേ?
ഇത് സ്വീറ്റ് ലൂബി.
ഇതൊക്കെ ഈ ചട്ടിയിൽ വളർത്താൻ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ
ആ അല്ല, ചട്ടിയിൽ നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്തി വളർത്താം എന്നുള്ള, പലരും ഡ്രമ്മിൽ മാവ് വളർത്താം എന്നൊക്കെ പറഞ്ഞുള്ളൊരു കോൺസെപ്റ്റ് വെച്ചിട്ട് നമ്മൾ ചട്ടി വാങ്ങി ചെയ്തതാണത്.
വളർത്താം.
അപ്പോൾ ഇങ്ങനെ നട വളർത്തുവാണെങ്കിൽ നമുക്ക് ഈ ടെറസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നോ അല്ലേ?
ടെറസിലൊക്കെ ടെറസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മാവുകൾ ഇപ്പോൾ നമ്മളൊരു ഇരുപത് വെറൈറ്റിയോടത്തോളം മാവ് ചട്ടിയിൽ പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ മാങ്ങ ആയി തുടങ്ങി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതൊന്ന് പ്രൂൺ ചെയ്ത് ടൈംലി പ്രൂൺ ചെയ്ത് നിർത്തണം.
അടുത്ത
ഇത് അബിയു എന്നുള്ളൊരു ഫ്രൂട്ടാണ്. ഇപ്പം ആയി വരുന്നുള്ളൂ, പ്രചാരത്തിൽ ആയി വരുന്നുള്ളൂ.
മാവേലയോടൊക്കെ ഒരു സാമ്യമുണ്ട് അല്ലേ?
ആ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു അഗെയിൻ ഒരു ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ സൈസിലുള്ള ഫ്രൂട്ട് വരും. യെല്ലോ കളറായിരിക്കും ഫുള്ളായിട്ട് പഴുത്ത് കഴിയുമ്പോൾ. കരിക്കിൻ്റെ അതേ ടേസ്റ്റ്. ഈ പറമ്പിൽ ഇപ്പോൾ ഒരു മൂന്ന് കിണറുണ്ട്. അതിൻ്റെ അകത്ത് മോട്ടർ വെച്ചിട്ടുണ്ട്. മോട്ടർ വെച്ചിട്ട് ഇപ്പോൾ ഈ സൈഡ് നമ്മൾ നനയ്ക്കുന്നത് തോടെടുത്തിട്ടാണ് നനച്ചേക്കുന്നത് നനയ്ക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഡ്രിപ്പ് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ട് ഇതിന് വളപ്രയോഗം എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ?
വളപ്രയോഗം നമ്മൾ സാധാരണ നമ്മൾ കുറച്ച് കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷം മുമ്പ് വരെ നമ്മൾ ജൈവം മാത്രമായിരുന്നു ഉപയോഗിക്കുകയുള്ളായിരുന്നു. ജൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് എല്ലുപൊടി, പിന്നെ കപ്പലണ്ടി കൊപ്ര പൊടിച്ചത് അത് കൊടുക്കാറുണ്ട്. പിന്നെ ചാണകം എല്ലാ വർഷവും നമ്മൾ ചാണം രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ ചാണകം അടിക്കും. എല്ലാത്തിൻ്റെയും ജാതിക്കും റംബുട്ടാനും എല്ലാ പ്ലാന്റ്സിനും നമ്മൾ ഇത് ചെയ്യും. പൊട്ടാഷ്, മഗ്നീഷ്യം, പിന്നെ ഫാക്ടംഫോസ്, ഈ മൂന്ന് സാധനത്തിൻ്റെ ഒരു ഒരു കോമ്പിനേഷൻ നമ്മൾ എല്ലാ മരങ്ങൾക്കും കൊടുക്കാറുണ്ട്. അത് ഒരു ഒരു പ്രാവശ്യം വർഷത്തിൽ. പിന്നെ ജാതികൾക്കും റംബുട്ടാനും നമ്മൾ ബോഡോ മിക്സ്, ബോഡോ മിശ്രിതം അടിക്കാറുണ്ട്. നമ്മുടെ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റംബുട്ടാനും ജാതിയുമാണ് ഈ ഈ പറമ്പിൽ. റംബുട്ടാൻ ഇത്തവണ ഭയങ്കര ലേറ്റാണ്. ഇപ്പോഴാണ് ഒരുമാതിരി പൂ കുത്തി കാ പിടിച്ച് തുടങ്ങിയിട്ടുള്ളൂ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
കായ്സ് എത്ര റംബൂട്ടാൻ മരങ്ങളുണ്ട്?
നൂറ്റി അമ്പതായിരുന്നു ഈ പറമ്പിലുണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് രണ്ടെണ്ണം കാറ്റത്തും മഴയത്തും പോയി. ബാക്കി നൂറ്റി നാൽപ്പത്തെട്ട് റംബുട്ടാൻ മരങ്ങളുണ്ട്. ഇതെല്ലാ വർഷവും നമ്മൾ മൊത്തത്തിൽ നമ്മൾ കൊടുക്കുകയാണ്. ഇതെല്ലാം എൻ എയ്റ്റീൻ വിഭാഗത്തിലുള്ള റംബുട്ടാനാണ്.
പിന്നെ വേനത്തിൽപ്പെടുക. ജാതി എത്ര മരങ്ങളുണ്ട്?
ജാതി ഒരു എഴുപത് ജാതി മരങ്ങളുണ്ട്. അതിനകത്തൊരു അമ്പതെണ്ണത്തോടത്തോളം പുല്ലൻ ജാതി മരങ്ങളാണ്. ഇതൊരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതുമ്മേ കാ ഉണ്ടാവും. മറ്റതൊക്കെ ഒരു സീസണാണല്ലോ.
ആഗോളതാപന കാലമാണ്, ചൂട് വർദ്ധിക്കുകയാണല്ലേ?
അതെ അതെ, മരമല്ലേ അതിനുള്ള ഏറ്റവും വലിയ മറുപടി.
അതെ, മരങ്ങൾ അടുപ്പിച്ച് വെച്ചിങ്ങനെ കാടാക്കുകയാണെങ്കിൽ പക്ഷികൾക്കും മനുഷ്യർക്കും ഒക്കെ അതൊരു ചൂടിൽ നിന്ന് രക്ഷ നേടാൻ തണലൊരുക്കും. അതിനോടൊപ്പം തന്നെ അവർക്കൊരു ഭക്ഷണവും ഇതിനകത്ത് തന്നെ ഉണ്ടായി വരും അല്ലേ?
അതെ.